pavithramserial ഇന്നത്തെ പ്രേമ എപ്പിസോഡാണ് കേട്ടോ പറയുന്നത്. അങ്ങനെ വിക്രത്തിനെ സ്റ്റേഷനിൽ നിന്ന് വേദ തന്നെ ഇറക്കി വീട്ടിലോട്ട് കൊണ്ടുവരാണ് കേട്ടോ. വിക്രത്തിനെ പോലീസുകാർ ഒരുപാട് ഉപദ്രവിച്ചത് കാരണം അമ്മയ്ക്ക് അത് കണ്ടിട്ട് ഭയങ്കരമായിട്ട് സങ്കടം കൊണ്ട് അമ്മ കരയാണ്. അങ്ങനെ വേദയും മറ്റെല്ലാവരും അമ്മയെ ഇങ്ങനെ സമാധാനിപ്പിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ വിക്രത്തിനെ കാണാനായിട്ട് വിവരം അറിഞ്ഞ് രാധ വരികയാണ്. അപ്പോൾ അമ്മ പറയുന്നുണ്ട്, വിക്രത്തിൻ്റെ അമ്മ പറയുന്നുണ്ട്, വിക്രത്തിൻ്റെ മുറിയിൽ അവൻ്റെ ഭാര്യ അവനെ ശുശ്രൂഷിച്ചു കൊണ്ടിരിക്കുകയാണ്, ഈ സമയത്ത് നീ അങ്ങോട്ടേക്ക് പോകണ്ട എന്നിങ്ങനെ രാധയോട് പറയാൻ കേട്ടോ. അപ്പോൾ രാധ ഇങ്ങനെ ജനലിൻ്റെ അവിടെ നിന്ന് നോക്കുന്ന സമയത്ത് ആ വേദ വിക്രത്തിനെ അടികൊണ്ട ഭാഗത്തൊക്കെ ഇങ്ങനെ ചൂട് പിടിക്കുന്നതായിട്ടാണ് അവൾ കാണുന്നത്. അങ്ങനെ അവൾ പോവുക. രാധയോട് അങ്ങനെയൊന്നും പറയേണ്ടിയിരുന്നില്ല, അവളൊരു പാവമല്ലേ എന്നിങ്ങനെ നന്ദിനി അമ്മയോട് പറയുമ്പോഴത്തേക്കും അവൾ പാവമാണെന്നുള്ള കാര്യം നീ പറഞ്ഞിട്ട് വേണ്ട എനിക്കറിയാനായിട്ട്, അവളെ എനിക്ക് കുഞ്ഞുനാൾ തൊട്ട് അറിയാവുന്നതാണെന്ന് ഇങ്ങനെ നന്ദിയോട് നന്ദിനിയോട് അമ്മ പറയുന്നുണ്ട് കേട്ടോ. ഈ സമയത്ത് ഇങ്ങനെ തന്നെയാണ് രാധയോട് പറയേണ്ടിയിരുന്നതെന്നും അമ്മ ഇങ്ങനെ പറയണം. വിക്രത്തിന്റെ വിവരം അറിയാനായിട്ട് ശ്രീനി സാറും കാണാൻ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേദ ശ്രീനി സാറിനോട് പറയുന്നുണ്ട്, ഈ പരുവത്തിലാക്കിയപ്പോൾ നിങ്ങൾക്കിപ്പോൾ സമാധാനമായില്ലേ എന്നിങ്ങനെ ശ്രീനി സാറിനോട് അവൾ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വിക്രം ആണെങ്കിൽ നീ ഒന്നും മിണ്ടാതിരടി എന്ന് പറഞ്ഞ് അവിടെ നേരെ ഇങ്ങനെ ചൂടാവുകയാണ് കേട്ടോ. അപ്പോൾ ശ്രീനി സാറ് പറയുന്നുണ്ട്, അത് പിന്നെ നിന്റെ ഭാര്യയല്ലേ, അവൾക്ക് അതിൻ്റെ വിഷമം കാണാതിരിക്കില്ല, അതുകൊണ്ട് ആ ദേഷ്യത്തിൻ്റെ പുറത്ത് പറയുന്നതാന്ന് പറഞ്ഞിങ്ങനെ ശ്രീനി സാർ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ വിക്രത്തിൻ്റെ അച്ഛനും ശ്രീനി സാറിനോട് പറയുന്നുണ്ട്, നിങ്ങളെപ്പോലുള്ള ആൾക്കാർ ഉള്ളത് കൊണ്ടാണ് ഇങ്ങനെയുള്ള തെമ്മാടിത്തരങ്ങളൊക്കെ കാണിച്ചു കൂട്ടുന്നതെന്ന് ഇങ്ങനെ ശ്രീനി സാറിനോട് ഇങ്ങനെ പറയാൻ കേട്ടോ. അങ്ങനെ അദ്ദേഹം അവിടുന്ന് പോയി കഴിഞ്ഞതിന് ശേഷം വിക്രം അച്ഛനോട് പറയുന്നുണ്ട്, എന്നെ കാണാൻ വരുന്നവരോട് നിങ്ങൾക്ക് കുറച്ചുകൂടെ മാന്യമായിട്ട് പറഞ്ഞ് പെരുമാറിക്കൂടെ, എന്തിനാ അവരെ അപമാനിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. അപ്പോൾ വിക്രത്തിൻ്റെ അച്ഛനാണെങ്കിൽ എൻ്റെ വീട്ടിൽ എന്ത് പറയണം എന്ത് പറയണ്ട എന്നൊക്കെ ഞാനാണ് തീരുമാനിക്കുന്നത് എന്ന് അവനോട് തിരിച്ച് മറുപടി പറയാണ്. എന്നാൽ വിക്രത്തിൻ്റെ ഭാഗത്ത് തെറ്റൊന്നും ഇല്ല എന്ന് വേദ പറയാൻ ശ്രമിക്കുമ്പോൾ അത് കേൾക്കാനായിട്ട് കൂട്ടാക്കുന്നില്ല കേട്ടോ വിക്രത്തിൻ്റെ അച്ഛൻ.